ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസിയായ ഒരു ചെറുപ്പക്കാരൻ നടുവേദന കാലിലേക്ക് ഇറങ്ങി വരുന്നു എന്ന കംപ്ലൈൻ്റ് ആയിട്ട് വന്നു. സാധാരണഗതിയിൽ നടുവിൻ്റെ ഭാഗത്ത് ഡിസ്ക് ബൾജോ കാര്യങ്ങളോ ഉണ്ടായാൽ നടുവിൽ നിന്ന് കാലിലോട്ട് ഇറങ്ങി വരുന്ന പ്രധാനപ്പെട്ട നാഡിയായിട്ടുള്ള ഷയാറ്റിക് നെർവിനെ എഫക്റ്റ് ചെയ്യുകയും അത് കാലിലേക്ക് കടഞ്ഞിറങ്ങുന്ന വേദനയായിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. sciatica എന്ന് പറയുന്ന ആ കണ്ടീഷനല്ല ഇദ്ദേഹത്തിനുള്ളത്. പിന്നെ ഞാൻ പൈറിഫോമിസ് മസിൽ അദ്ദേഹത്തിൻ്റെ, അതായത് നമ്മുടെ ഈ ഷിയാറ്റിക് നെർവ് നടുവിൻ്റെ ഭാഗത്തു നിന്ന് കാലിലോട്ട് ഇറങ്ങി വരുന്നത് ചില ആളുകളിൽ പൈറിഫോമിസ് എന്ന് പറഞ്ഞ ത്രികോണാകൃതിയിലുള്ള ഒരു കുഞ്ഞു മസിലിനെ പിയേഴ്സ് ചെയ്തിട്ട് തുരന്നുകൊണ്ടായിരിക്കും. ചില ആളുകൾക്ക് ഈ പൈറിഫോമിസ് മസിലിൻ്റെ തൊട്ട അടിഭാഗത്ത് കൂടി ആയിരിക്കാം. ഇപ്പോൾ പൈറിഫോമിസ് മസിലിൽ എന്തെങ്കിലും തരത്തിലുള്ള ടൈറ്റ്നെസ്സോ കാര്യങ്ങളോ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു നെർവിൽ കംപ്രഷൻ ഉണ്ടാക്കുകയും ഇതുപോലെയുള്ള സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കേസിൽ പൈറിഫോമിസ് മസിൽ ഇൻവോൾവ് ആയിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്തു, അദ്ദേഹത്തിൻ്റെ ജോബ് ഹിസ്റ്ററി ഒക്കെ ചോദിച്ചറിഞ്ഞ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പാൻസിൻ്റെ ബാക്ക് പോക്കറ്റിൽ വാലറ്റ് വെക്കുന്ന, പേഴ്സ് വെക്കുന്ന സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വളരെ കട്ടിയുള്ള പേഴ്സ് പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെച്ച് അതുമ്മേ ഇരുന്നിട്ടാണ് വർഷങ്ങളായിട്ട് ജോലി ചെയ്യാറുള്ളത് എന്നാണ്. ചില ആളുകൾ ഇതിനെ ഫാറ്റ് വാലറ്റ് സിൻഡ്രോം എന്നും പറയാറുണ്ട്. ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ കൊച്ചു കൊച്ചു ഹാബിറ്റുകൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയെ എങ്ങനെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ജോബിൽ നിന്നൊക്കെ നമുക്കിതുപോലെ റെസ്റ്റ് എടുത്ത് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അതെങ്ങനെ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.